വൈകുന്നേരം ഏകദേശം ഒരു അഞ്ചേ മുക്കാലോട് കൂടിയിട്ട് ഒരു കാറിൽ ഒരു മൂന്നോ നാലോ യുവാക്കൾ വളരെ അസഭ്യം മറിഞ്ഞ് നാട്ടുകാരെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയിട്ട് വണ്ടി കൊണ്ട് കടയുടെ മുമ്പിൽ നിർത്തുകയും അവർ പിറകിൽ വരുന്ന വാഹനക്കാരുമായിട്ട് എന്തോ അടിപിടി കൂടി കച്ചറുകൂടി അവരെ കല്ലെടുത്ത് അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത് ആദ്യം അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു ആദിവാസി ആയിട്ടുള്ള മാതനെന്ന് പറയുന്ന ആളെ വണ്ടിയിലേക്ക് ഉന്തി കൊണ്ടുപോവുകയും വണ്ടിയിലേക്ക് ഡോറിന് പിടിച്ച് ഡോറിലേക്ക് കൈ ഉള്ളിലേക്ക് പിടിച്ച് ഒരു അര കിലോമീറ്ററോളം ദൂരത്തിൽ ട്രാക്ടർ റോട്ടിൽ കൂടി അതിവേഗത്തിൽ വലിച്ചുകൊണ്ടുപോയി അദ്ദേഹം ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് അപ്പോൾ സി ടി സ്കാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് വളരെ ഒരു ശ്രദ്ധ ജലത്തേണ്ട ഇടമായിട്ട് ഇപ്പോൾ കൂടൽ കടവ് ചെക്കിടാമോ വീണ്ടും മാറുകയാണ് ഒരു സമയത്ത് മുങ്ങീവരണങ്ങളായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതുപോലെ അനാശാസി പ്രവർത്തനങ്ങളുമായി പല ഭാഗത്തു നിന്നും ഈ വള്ളിയുടെ രചിതനൊക്കെ മലപ്പുറം ഭാഗത്തു നിന്നാണ് കാണുന്നത് അങ്ങനെ വേറെ സ്ഥലങ്ങളിൽ ആളുകൾ ഒരു ലഹരിയുടെ ഒരു ഇടത്താവളമായിട്ട് അത് ഉപയോഗിക്കുന്നതിനുള്ള സൗകര്യമുള്ള സ്ഥലമായിട്ട് ഒക്കെ അതിനെ കണ്ടെത്തി അങ്ങോട്ട് വരുന്ന സാഹചര്യമാണുള്ളത് തീർച്ചയായിട്ടും ഗൗരവതരമായിട്ടുള്ളൊരു നടപടി ഇക്കാര്യത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ പറയാനുള്ളത്